ലഹരി വിൽപ്പനക്കാരന്റെ താമസ സ്ഥലത്ത് നിന്ന് 5.95 കിലോ കഞ്ചാവും 2.25 ലക്ഷത്തിലധികം രൂപയും പിടികൂടി. എറണാകുളം സ്വദേശി ദിനേശന്റെ മലപ്പുറത്തെ വാടക വീട്ടിൽ നിന്നാണ് ഇതൊക്കെ കണ്ടെത്തിയത്. ഇതിനു മുൻപും കഞ്ചാവുമായി പിടികൂടിയിരുന്നു എന്നാണ് വിവരം.
പാർട്ടി നമ്മുടെ അഴിയൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ റെയ്ഡിൽ നമ്മുടെ NDPS കേസുകളിലെ സ്ഥിരം കുറ്റവാളിയായ ഒരു ദിനേശൻ എന്നയാളെ 115 ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാൾ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പുളിക്കൽ എന്ന സ്ഥലത്ത് നിന്ന് ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്തി ഇയാളുടെ റൂമിൽ തന്നെ സൂക്ഷിച്ചിരുന്ന 2,26,500 രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഉദ്ദേശം ഏകദേശം 6 ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് വീട് കണ്ടുപിടിച്ച് അയാളുടെ വീട്ടിൽ നിന്നാണ് 5.9 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഹോൾസെയിലായിട്ട് വാങ്ങി ചിലർ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്.
ഗോകുൽ കെ വേണുഗോപാലുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. ഗോകുൽ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്രത്തിന് മുൻവശത്ത് വെച്ച് ഇയാളെ, ഈ ദിനേശിനെ 115 ഗ്രാം കഞ്ചാവുമായിട്ട് എക്സൈസ് പിടികൂടുന്നത്. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. കാരണം നേരത്തെ തന്നെ ഇയാൾ ഇത്തരത്തിൽ കഞ്ചാവ് ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട എക്സൈസിന്റെ ഒക്കെ നിരീക്ഷണത്തിലായിരുന്നു. ആ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ മലപ്പുറത്ത് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് അളവിൽ കഞ്ചാവ് സൂക്ഷിച്ച വിവരം ലഭിക്കുന്നത്. പിന്നീട് അവിടെ പരിശോധന നടത്തിയ സമയത്താണ് ഇയാളുടെ വീട്ടിൽ നിന്ന് 5.95 കിലോഗ്രാം കഞ്ചാവും 2,26,500 രൂപയും പിടികൂടിയത്. നേരത്തെ തന്നെ നിരവധി കേസുകൾ പ്രതിയായിരുന്നു ഇയാൾ. ഇയാൾ എറണാകുളം സ്വദേശിയാണ്. മലപ്പുറത്ത് വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. വാടക താമസിച്ചുകൊണ്ട് പല ആളുകൾക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തുകയും അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു ഇയാളുടെ പണി. ഇപ്പോൾ ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഉന്മേഷം.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.